യു എ ഇയിൽ khajoor എന്നത് പൊതുവെ ഈത്തപ്പഴത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവ വളരെ പ്രധാനപ്പെട്ട യു എ ഇയുടെ ദേശീയ പഴമാണ്. യു എ ഇ ഒരു പ്രധാന ഈത്തപ്പഴ ഉൽപ്പാദക രാജ്യം കൂടിയാണ്. നിരവധി ഇനങ്ങൾ ഈത്തപ്പഴങ്ങളിൽ ഉള്ളത് ഇവയ്ക്ക് ശക്തമായ സാംസ്കാരിക പ്രാധാന്യവുമുണ്ട്. ഗാവ എന്ന അറബി കാപ്പിയോടൊപ്പം വിളമ്പുന്ന ഈത്തപ്പഴം എമിറാത്തി സംസ്കാരത്തിൽ ആതിഥ്യമര്യാദയുടെയും ഉദാരതയുടെയും പ്രതീകമാണ്. ഖലാസ്, ഖിദ്രി, മറ്റൂൾ തുടങ്ങിയ ജനപ്രിയമായ ഈത്തപ്പഴങ്ങൾ ഉൾപ്പെടെ വിവിധതരം ഈത്തപ്പഴങ്ങൾ യു എ ഇയിൽ ലഭ്യമാണ്. ഓരോന്നിനും തനതായ അഭിരുചികളാണ് ഉള്ളത്. അറബിക് കാപ്പിയുമായി ലഘുഭക്ഷണം കഴിക്കുന്നത് മുതൽ പരമ്പരാഗത എമിറാത്തി മധുരപലഹാരമായ ലുഖൈമത്ത് പോലുള്ള മധുരപലഹാരങ്ങളിൽ ഉപയോഗിക്കുന്നത് വരെ വിവിധ രൂപങ്ങളിൽ ഈത്തപ്പഴം ആസ്വദിക്കപ്പെടുന്നു. ഈത്തപ്പഴം ഊർജ്ജത്തിന്റെയും പോഷകങ്ങളുടെയും നല്ല ഉറവിടമാണ്. അതിനാൽ ഇത് രോഗപ്രതിരോധ ശേഷിക്കും ആരോഗ്യകരമായ ജീവിതത്തിന് വളരെ പ്രാധാന്യം നൽകുന്നു. ഈത്തപ്പഴത്തിന്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഉപയോഗങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ലോകത്തിലെ പല ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും വളരുന്ന ഈത്തപ്പനയുടെ ഫലങ്ങളാണ് ഈത്തപ്പഴം അല്ലെങ്കിൽ khajoor ഫീനിക്സ് സിൽവെസ്ട്രിസ്. വിവിധ ഔഷധ ഗുണങ്ങളുള്ള കാർബോഹൈഡ്രേറ്റ്, പൊട്ടാസ്യം, മാംഗനീസ്, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമാണ് ഇവ. മധുരമുള്ള രുചിയോടെ ചവയ്ക്കുന്ന രുചിയുള്ള ഈത്തപ്പഴമാണിത്. ചില പ്രധാന പോഷകങ്ങളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പലതരം ഗുണങ്ങളും ഉപയോഗങ്ങളുമുണ്ട്. ഈത്തപ്പഴത്തിന്റെ ചുളിവുകളുള്ള തൊലി ഉണങ്ങിയതിനെ സൂചിപ്പിക്കുന്നു, അതേസമയം മിനുസമാർന്ന തൊലി പുതുമയെ സൂചിപ്പിക്കുന്നു. വൈവിധ്യത്തെ ആശ്രയിച്ച് പുതിയ ഈത്തപ്പഴത്തിന്റെ വലിപ്പം വളരെ ചെറുതാണ്. കടും ചുവപ്പ് മുതൽ കടും മഞ്ഞ വരെ നിറങ്ങളുണ്ട്. സാധാരണയായി ഉപയോഗിക്കുന്ന ഇനങ്ങളിൽ മെഡ്ജൂൾ, ഡെഗ്ലെറ്റ് നൂർ ഈത്തപ്പഴം എന്നിവ ഉൾപ്പെടുന്നു.
ശരീരഭാരം കുറയ്ക്കാനും വിട്ടുമാറാത്ത രോഗങ്ങൾ ഒഴിവാക്കാനും പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്ന ഫിറ്റ്നസ് പ്രേമികൾക്ക് പഞ്ചസാരയ്ക്ക് പകരമായി ഈത്തപ്പഴം അതിവേഗം പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം തടയാനും ഈത്തപ്പഴം സഹായിക്കുന്നു. കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളുടെ സാന്നിധ്യം കാരണം അവ അസ്ഥികളുടെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. പരിമിതമായ അളവിൽ കഴിക്കുമ്പോൾ ഈത്തപ്പഴത്തിന് ഗ്ലൈസെമിക് സൂചിക കുറവായതിനാൽ അവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരാൻ കാരണമാകില്ല. ഈത്തപ്പഴം മാനസികാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും അവയുടെ ആന്റിഓക്സിഡന്റ് ഗുണങ്ങൾ കാരണം ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റിഓക്സിഡന്റുകൾ ചർമ്മത്തിന് സുഗമമായ ഘടന നൽകാനും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ തടയാനും സഹായിക്കുന്നു. ഉയർന്ന ഇരുമ്പിന്റെ അംശം കാരണം ഹീമോഗ്ലോബിൻ അളവ് മെച്ചപ്പെടുത്തുന്നതിനാൽ വിളർച്ച നിയന്ത്രിക്കുന്നതിന് ഈത്തപ്പഴം നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ ചേർക്കുന്നത് ഗുണം ചെയ്യും. മൊത്തത്തിലുള്ള ആരോഗ്യവും ഓജസ്സും നിലനിർത്താൻ അവ സഹായിക്കുന്നു. khajoor മരത്തിന്റെ രൂപഘടന പത്ത് മുതൽ പതിനഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു ഇടത്തരം വൃക്ഷമാണ് khajoor. രാജസ്ഥാൻ, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ഇത് കാണപ്പെടുന്നു. അറബ് രാജ്യങ്ങളിലും ആഫ്രിക്കയിലും ധാരാളമായി കാണപ്പെടുന്നു. തണ്ട് തവിട്ടുനിറമാണ്. ഇലകളുടെ അടയാളങ്ങളുള്ള ഏകദേശം മൂന്ന് അടി വ്യാസമുണ്ട്. ഇലകൾക്ക് പത്ത് മുതൽ പതിനാല് അടി വരെ നീളമുണ്ട്. അടിഭാഗത്ത് ചെറിയ മുള്ളുകളുണ്ട്.
പൂക്കൾ ലൈംഗികേതര സ്വഭാവമുള്ളവയാണ്. വെളുത്ത നിറത്തിൽ ആൺപൂക്കളും പെൺപൂക്കളിൽ പച്ച നിറവും മനോഹരമായ ഗന്ധമുണ്ട്. പഴങ്ങൾ ഓറഞ്ച് നിറത്തിലും ഉള്ളിൽ ഒരു കട്ടിയുള്ള വിത്ത് പാകമാകുമ്പോൾ മധുരമുള്ള രുചിയുമാണ്. ഇലകളിൽ നിന്നുള്ള പുതിയ നീർ ശേഖരിച്ച് ഒരുതരം മദ്യം ഉണ്ടാക്കുന്നതിനോ ശർക്കര ഉണ്ടാക്കുന്നതിനോ ഉപയോഗിക്കുന്നു. ഈത്തപ്പഴം നമുക്ക് വളരെ പ്രധാനമാണ്. ശൈത്യകാലത്ത് നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്തേണ്ടത് എന്തുകൊണ്ട്? ഇതിന് പിന്നിലെ കാരണം അവയുടെ പോഷകഘടനയാണ്. ഈത്തപ്പഴങ്ങളിൽ ധാരാളം അവശ്യ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. അവ നമ്മുടെ ശരീരത്തിന് ഒരു പവർഹൗസ് പോലെയാണ്.
ഈത്തപ്പഴങ്ങളുടെ ലോകത്തേക്ക് ആഴത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ ശൈത്യകാല ഭക്ഷണത്തിൽ എന്തുകൊണ്ട് ഉൾപ്പെടുത്തണമെന്നോക്കാം. മെഡ്ജൂൾ, ഒമാനി, കൽമി, കിമിയ തുടങ്ങി നിരവധി വ്യത്യസ്ത ഈത്തപ്പഴങ്ങൾ ലഭ്യമാണ്. ഇവയെല്ലാം അവയുടെ മൃദുത്വം, ഘടന, മധുരം, നിറം എന്നിവയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഓരോ തരത്തിനും ഒരു പ്രത്യേക രുചി ആണ് ഉള്ളത്. കൂടാതെ നിങ്ങളുടെ ശൈത്യകാല വിഭവങ്ങളിൽ പഞ്ചസാരയ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ഒരു മികച്ച പ്രകൃതിദത്ത ഈത്തപ്പഴവുമാണിത്. പോഷകങ്ങളാൽ സമ്പന്നം. Vitamin B, vitamin C, vitamin D തുടങ്ങിയ എല്ലാ അവശ്യ വിറ്റാമിനുകളും പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളും നൽകുന്നതിനാൽ ഈന്തപ്പഴം നമ്മെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതിന് വളരെ പ്രധാനമാണ്. നമ്മെ ഊർജ്ജസ്വലരായി നിലനിർത്തുന്നതിനും ശൈത്യകാല ക്ഷീണത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിനും ഈന്തപ്പഴം നിർണായകമാണ്. ഇരുമ്പിന്റെ സമ്പന്നമായ ഉറവിടം. ഈത്തപ്പഴത്തിൽ ഇരുമ്പിന്റെ അംശം വളരെ കൂടുതലാണ്. ഇത് ഹീമോഗ്ലോബിൻ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശരിയായ രക്തചംക്രമണം നൽകുന്നതിനും ഉത്തമമായ ഭക്ഷണമാക്കി മാറ്റുന്നു. തണുപ്പുള്ള ദിവസങ്ങളിൽ നമ്മെ ഊർജ്ജസ്വലരും ആരോഗ്യവതികളുമായി നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. പ്രകൃതിദത്ത മധുരപലഹാരം. ഈത്തപ്പഴത്തിൽ സ്വാഭാവിക പഞ്ചസാര അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ മധുരമുള്ളതാണ്. ഇന്ത്യൻ മധുരപലഹാരങ്ങളിലും ശുദ്ധീകരിച്ച പഞ്ചസാരയ്ക്ക് ആരോഗ്യകരമായ ഒരു ബദലായി മാറുന്ന ഫ്രക്ടോസിൽ നിന്നാണ് ഇത് ലഭിക്കുന്നത്. മധുരപലഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് കുറ്റബോധമില്ലാത്ത ഒരു ആസ്വാദ്യത ഇത് പ്രദാനം ചെയ്യുന്നു. പ്രമേഹരോഗികൾക്കും ഈത്തപ്പഴം നല്ലതാണ്. തിളങ്ങുന്ന ചർമ്മം.
ചർമ്മത്തിന് ഈത്തപ്പഴത്തിന്റെ ഗുണങ്ങൾ. ശൈത്യകാലത്ത് നമ്മളെല്ലാവരും വരണ്ടതും ഇരുണ്ടതുമായ ചർമ്മം പോലുള്ള നിരവധി ചർമ്മ പ്രശ്നങ്ങൾ നേരിടുന്നു. നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഈത്തപ്പഴം ഉൾപ്പെടുത്തിയാൽ നമുക്ക് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കാൻ കഴിയും. ഈത്തപ്പഴത്തിലെ വിറ്റാമിനുകൾ ചർമ്മത്തിന്റെ ആരോഗ്യത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് സ്വാഭാവിക തിളക്കം നൽകുകയും ജലാംശം നിലനിർത്തുകയും ചെയ്യുന്നു. ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഈത്തപ്പഴം ദഹനത്തിന് നല്ലതാണ്. ശാരീരിക പ്രവർത്തനങ്ങൾ കുറയുകയും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ശൈത്യകാലത്ത് ഇത് പ്രത്യേകിച്ചും ഗുണം ചെയ്യും. പെർഫെക്റ്റ് നൈറ്റ് ക്യാപ്പ്. രാത്രിയിൽ പാലിനൊപ്പം ഈത്തപ്പഴം കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ. പാലിൽ കാൽസ്യത്തിന്റെ സമ്പന്നമായ ഉറവിടമാണെന്നും ഈത്തപ്പഴത്തിൽ എല്ലാ അവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ടെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്നതിനാൽ പാലുമായി ഈത്തപ്പഴം ചേർക്കുന്നത് അവയുടെ ഗുണങ്ങൾ ഇരട്ടിയാക്കുന്നു. മികച്ച ഉറക്കത്തിന് ഈ കോമ്പിനേഷൻ നല്ലതാണ്. കൂടാതെ നിങ്ങളുടെ ദിവസം മികച്ചതും ആരോഗ്യകരവുമായ രീതിയിൽ അവസാനിപ്പിക്കുന്നതിന് പ്രകൃതിദത്തമായ രീതിയിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും നൽകുന്നു. രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നു. ശൈത്യകാലത്ത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ദുർബലമാകുന്നതിനാൽ നമ്മൾ പലപ്പോഴും രോഗികളാകുന്നു. ഇത് രോഗങ്ങൾക്കും ജലദോഷം, പനി വൈറസുകൾക്കും കൂടുതൽ ഇരയാകുന്നു. ഈത്തപ്പഴത്തിലെ ആന്റിഓക്സിഡന്റുകളും വിറ്റാമിനുകളും നമ്മുടെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന് മികച്ചതാണ്. അണുബാധകളെ ചെറുക്കാനും നമ്മുടെ ശരീരത്തെ ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായി നിലനിർത്താനും ഈത്തപ്പഴം നമുക്ക് ശക്തി നൽകുന്നു. ഹൃദയാരോഗ്യ രക്ഷാധികാരി. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും വളരെ പ്രധാനപ്പെട്ട പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ ഈന്തപ്പഴം നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യം. ശക്തമായ അസ്ഥികൾക്ക് അവയുടെ ആഗിരണത്തിന് കാൽസ്യവും വിറ്റാമിൻ ഡിയും ആവശ്യമാണ്. ഈന്തപ്പഴം കാൽസ്യത്തിന്റെയും വിറ്റാമിൻ ഡിയുടെയും സമ്പന്നമായ ഉറവിടമാണ്. ഇത് അസ്ഥികളുടെ ആരോഗ്യത്തിന് അനുയോജ്യമാക്കുന്നു. സൂര്യപ്രകാശം ഏൽക്കാനുള്ള സാധ്യത
കുറവുള്ള ശൈത്യകാലത്ത് ഇത് വളരെ പ്രധാനമാണ്. ഭാരനിയന്ത്രണം. ഭാരനിയന്ത്രണ യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് നിങ്ങളുടെ കാർബോഹൈഡ്രേറ്റുകളും കൊഴുപ്പും കുറയ്ക്കുകയും ഭക്ഷണത്തിൽ നാരുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നത്. ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം നിലനിർത്തുന്നതിൽ ഈത്തപ്പഴം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് വയറു നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുന്നു. ഇത് കൂടുതൽ കഴിക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം കുറയ്ക്കുന്നു. ശൈത്യകാലത്ത് ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു മികച്ച ലഘുഭക്ഷണമാണ്. ബ്ലാക്ക് ഈന്തപ്പഴത്തിന്റെ ഗുണങ്ങൾ. ഇരുമ്പിന്റെ അംശം കൂടുതലായതിനാൽ കറുത്ത ഈന്തപ്പഴം വേറിട്ടു നിൽക്കുന്നു. ഇത് ഹീമോഗ്ലോബിൻ അളവ് വർദ്ധിപ്പിക്കുന്നതിന് മികച്ചതാണ് മാറ്റുന്നു. ശൈത്യകാലത്ത് ശരീരത്തിന്റെ ഊർജ്ജ ആവശ്യകത വർദ്ധിക്കുമ്പോൾ കറുത്ത ഈന്തപ്പഴം വേഗത്തിലുള്ളതും ആരോഗ്യകരവുമായ ഒരു ഉത്തേജനം നൽകുന്നു. ഒരു ദിവസം എത്ര ഈത്തപ്പഴം കഴിക്കണം? ഈത്തപ്പഴത്തിന്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കാൻ നിങ്ങളുടെ ഭക്ഷണത്തിലെ പഞ്ചസാരയുടെ അളവ് കവിയാതെ പ്രതിദിനം നാല് ആറ് ഈത്തപ്പഴം കഴിച്ചാൽ മതിയത്രേ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മിതത്വം നല്ല ആരോഗ്യത്തിന് ഒരു താക്കോലാണ്.